ഞാൻ ആ ചൂടിലേക്ക് എത്തിയിട്ടില്ല ഇതുവരെ.
ആ
ഞാൻ ഇതുവരെ ആ ചൂടിലേക്ക് എത്തിയിട്ടില്ല. കാരണം എൻ്റെ മനസ്സിനകത്ത് ഒറ്റ ചൂടേ ഉള്ളൂ,
ആ
പൂരം.
thrissur pooram. കാരണം അത് എൻ്റെ കൂടി ഉത്തരവാദിത്തമാണ്. എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് ഇത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ പൂരം.
ആ
അതിന് ഞാൻ പിന്നെ ഒരിക്കൽ ഒരുമിച്ച് നിൽക്കും.
പൂരം കഴിഞ്ഞിട്ടല്ല ഇറങ്ങുള്ളൂ, അവസാനത്തെ ഒരാഴ്ചയുള്ളൂ ഇപ്പോ.
അതുമായി ചിന്തിക്കാൻ സമയമുള്ളൂ. അല്ല, അത് മതി, എനിക്കത് മതി.
ആ ആ
പക്ഷെ ഇപ്പം എൻ്റെ മനസ്സിനകത്ത് മുഴുവൻ thrissur pooram, അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചെയ്യാം, ഏതൊക്കെ പ്രവൃത്തികൾ എന്നെ അർപ്പിതമാണ്, അതൊക്കെ ഞാൻ ചെയ്യണം. അതിനുവേണ്ടി ഇപ്പം നടക്കുന്നത് ഞാൻ.
ഓക്കെ ഓക്കെ. പൂരത്തിന്റെ ഒരു ഇതിൽ വരുമ്പോ എങ്ങനെയുണ്ട് എലക്ഷൻ? എങ്ങനെയുണ്ട്? തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു, എന്നാലും ജയിക്കാരൊക്കെയാന്നുള്ളൊരു പ്രതീക്ഷകളൊക്കെ ഉണ്ടല്ലോ.
അല്ല, ഞാൻ പറയുന്നത് എന്നെ സംബന്ധിച്ചൊരു കാര്യമുണ്ട്. ഞാനിപ്പോൾ thrissur pooram എന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല, ഭാരിച്ച ഉത്തരവാദിത്ത. അങ്ങനത്തെ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ട് എനിക്ക് പ്രവർത്തിക്കാനോ അതിൽ നിന്ന് വരെ ഒരു പരിപാടിക്കും പോകാൻ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. ആ സമയം കിട്ടാത്തത് യാഥാർത്ഥ്യമാണ്. കാരണം എൻ്റെ അത്ര വലിയ പണിയാണ്. അതായത് ഈ പൂരത്തിൻ്റെ പകുതി പണി നടത്തുന്നത് കോർപ്പറേഷനാണ്. അപ്പോൾ ആ കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ആ ഒരു നിയോജക മണ്ഡലം, ഒരു നിയോജക മണ്ഡലം മൊത്തം കോർപ്പറേഷനാണ്. അപ്പോൾ അവിടെ നടക്കുന്ന പൂരങ്ങളും ചെറുപൂരങ്ങളും ഒക്കെ വരുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നടത്തി കൊടുക്കുമ്പോൾ ഈ വരാനിരിക്കുന്ന ഇലക്ഷനെ കുറിച്ചിട്ടുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിൽ ഇതുവരെ വന്നിട്ടില്ല. കാരണം വലിയ ചൂടുണ്ട് എനിക്ക്.
അത് കേട്ടാ, അങ്ങനെ എത്ര പറഞ്ഞാലും ഇതിൽ വീഴാൻ മേയർ ഉദ്ദേശിച്ചിട്ടില്ല.
അല്ല അല്ലല്ല, മേയറോട് കുറച്ച് ദിവസമായിട്ട് പൂരം മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്.
അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ
കാരണം മേയർ ചില ആളുകളെ കാണുമ്പോൾ മേയർക്ക് ചില ലൂസാവാണ്,
എന്തത്
അല്ല, അതൊരു നമുക്കിപ്പോ അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ മേയറിന്റെ ഭാഗത്ത് നമ്മളിപ്പോ ഒരാളെ കണ്ടു, അയാൾ കൊള്ളാം, അദ്ദേഹം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല നമുക്ക് ഇഷ്ടമുള്ള ആളാണ്, അപ്പൊ കൊള്ളാം നല്ല ആളാണെന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു പുകലൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നോ ശരിക്കും?
ചില ആളുകളെ കാണുമ്പോൾ മേയർ ഫിറ്റ് ആവാണ്. അല്ല, അങ്ങനെ കുഴപ്പമുള്ള കാര്യമില്ല. പക്ഷെ MP ആവാൻ ഫിറ്റ് ഇന്ന ആളാന്ന് പറയുന്നത് അത് മേയർ ഈ പിന്നെ മേയർ ആയതുകൊണ്ട്
പിന്നെ പറഞ്ഞല്ലോ എല്ലാവരും ഫിറ്റാണ്, ഒരു എക്സ്ട്രാ ഫിറ്റ് വേറൊരാളൊന്നും പറയണ്ട അല്ലേ മേയർ?
അങ്ങനെ അല്ല, മേയർ മനസ്സിനകത്ത്.
ഞാനിപ്പോൾ ആ ഫീൽഡിലേക്ക് ഞാനില്ല.
മേയർ അത് പറയണില്ല എന്ന് പറഞ്ഞിരുന്നു.
ആ ഫീൽഡിലേക്ക് ഞാനില്ല.
മേയർ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു അക്കാര്യം നമ്മൾ അക്കാര്യം മാച്ചു എന്ന് പറഞ്ഞിരുന്നു.
യെസ്, ഇപ്പം എൻ്റെ അത് ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ.
പക്ഷെ ഒരു ത്രികോണ മത്സരം ഉണ്ട് എന്നുള്ളതാണ് പറയണേ എല്ലാരും.
ഒറ്റ ചൂട് അതിപ്പോൾ ഉണ്ടല്ലോ, ത്രികോണ മത്സരം നടക്കുന്നുണ്ടല്ലോ.
ഉണ്ടല്ലേ?
അതല്ല വിഷയം. എന്നെ സംബന്ധിച്ച് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ബോധേഡല്ല. എന്താ കാരണം? എനിക്ക് ഉത്തരവാദിത്വം എനിക്ക് ഏൽപ്പിച്ചിട്ടുള്ളത് തന്നെയാണ്. കോർപ്പറേഷൻ്റെ പരിധിയിൽ എന്തൊക്കെ നടത്തണം, എന്തൊക്കെ പുരോഗതി വരണം, ഏതൊക്കെ എനിക്കത് മതി. അതൊക്കെ വളരെ ഭംഗിയായി നടത്തുന്നുണ്ട് ഞാൻ. ഒപ്പം തന്നെ പുറത്തുനിന്ന് ആൾക്കാർ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ പൂരം കഴിഞ്ഞ വർഷത്തേക്കാൾ ഗംഭീരമാക്കുക, അതാണ് എൻ്റെ ഉദ്ദേശ ലക്ഷ്യം.
പ്രാവശ്യത്തെ ഉത്തരവാദിത്തം അതാണ്.
ആ ഉത്തരവാദിത്വം നടപ്പിലാക്കും, അതാണ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇപ്പം എനിക്ക് അതേ ഉള്ളൂ, അത് നടപ്പിലാക്കുക. ബാക്കിയുള്ള രാഷ്ട്രീയത്തിൽ ഭാഗമായിട്ട് ഞാൻ ഇപ്പം ചിന്തിച്ചിട്ടില്ല. കാരണം സമയം കിട്ടുന്നില്ല. ഇത് തന്നെ എനിക്ക് കാലത്ത് വന്നാൽ 10 മണിക്ക് പോയിട്ട് 7 മണിക്ക് വന്നാൽ വൈകുന്നേരം 10 മണിക്ക് ഞാൻ പോകുന്നത്. അത്ര വലിയ ഭാരിച്ച ഉത്തരവാദിത്തത്തിൻ്റെ ഉള്ളിൽ അതിനുള്ള സമയം കിട്ടുന്നില്ല.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് പൂരം കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം.
യെസ്, വീണ്ടും നമുക്ക് ആലോചിക്കാം.
അടുത്ത ഒരാഴ്ച കാണാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അനിലെ
ഈ പൂരമൊന്നും കഴിഞ്ഞോട്ടെ.
കഴിഞ്ഞോട്ടെ.
ത്രികോണ മത്സരം.